ഹലോ കൂട്ടുകാരെ, Kethante yedanthottamത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക്, ഷെയർ, കമൻറ്റ് ഒന്നും മറക്കല്ലേ. ഇന്ന് നമ്മുടെ സാധാരണ ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് ദോശയും ചട്നിയും. ഇനി എല്ലാവരും ദോശയ്ക്ക് ചട്നി ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കൂ. ഒരു സ്പെഷ്യൽ ടേസ്റ്റ് ഉണ്ട് ഇതിന്. കുട്ടികൾക്കും ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റാണ്. പിന്നെ ഉച്ചയൊക്കെ ആയാലും ചീത്തയൊന്നും ആവത്തില്ല. സ്കൂളിൽ കൊടുത്തുവിടാനായി നല്ല അടിപൊളി ചട്നിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ റെസിപ്പിയിലേക്ക് പോകാം. നമ്മൾ ഒരു മുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ ഒരു മൂന്ന് ചെമന്നുള്ളി, അതായത് കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു കഷ്ണം ഇഞ്ചി. ഇഞ്ചി ഇത്തിരി തോനെ ആയാലും ചട്നിക്ക് സൂപ്പറാണ്. പിന്നെ ഒരു കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിക്കണം. വെള്ളമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തേങ്ങയ്ക്ക് മുകളിൽ നെകരി ഒന്നും ഒഴിക്കരുത്, കുറച്ചൊഴിച്ചാൽ മതി. എന്നിട്ട് നമ്മൾ നന്നായിട്ട് അരച്ചെടുക്കണം. നമ്മുടെ അരപ്പിൻ്റെ ഒരു കൺസിസ്റ്റൻസി എന്ന് വെച്ചാൽ ഇതായിരിക്കണം, അല്ലാതെ വെള്ളം പോലെ ഇരിക്കാൻ പാടില്ല. നമ്മൾ പാൻ അടുപ്പിൽ വെച്ച് ചൂടാക്കിയിട്ടിട്ട് അതിന് നമ്മൾ എണ്ണ ഒഴിക്കണം. ഒരുപാട് എണ്ണയൊന്നും വേണ്ട, കുറച്ച് എണ്ണ മതി. തേങ്ങയ്ക്ക് ഓൾറെഡി എണ്ണ ഉണ്ടല്ലോ. അതിലേക്ക് നമ്മൾ കടുക് ഇട്ടിട്ടുണ്ട്. കടുകിട്ട് പൊട്ടി വരണം. പൊട്ടി നന്നായി പൊട്ടണം. കടുക് പൊട്ടുന്നതൊക്കെ ഒരു രസമല്ലേ. ഞാൻ അധികം കടുക് ഉപയോഗിക്കത്തില്ല, അത് കുറച്ച് കടുക് ഇട്ടിട്ടുള്ളൂ. അതിലേക്ക് ചുവന്നുള്ളി, അതായത് കൊച്ചുള്ളി അരിഞ്ഞതും വറ്റൽമുളകും കൂടെ നമ്മളിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പിലയും നമ്മൾ ചേർത്ത്. നമുക്ക് താളിക്കാൻ വേണ്ടിയുള്ളതാണ് ഇത്. ഇത് ഒരുപാടങ്ങ് കറുത്ത് പോരുത്. ഒരു brown colour, light brown colour ആകുമ്പോഴത്തേക്ക് നമ്മളിത് വേറൊരു ബൗളിലേക്ക് ഒഴിച്ച് മാറ്റി വയ്ക്കാം. ഈ ചമ്മന്തി ആക്കി കഴിഞ്ഞിട്ട് താളിക്കുന്നവരുണ്ട്. അതാകുമ്പോൾ പിന്നെ രണ്ട് പാത്രം കഴുകണം. അതിൻ്റെ മടി കൊണ്ടാണ് ഞാനിപ്പോൾ ആദ്യം അങ്ങ് താളിച്ച് വെച്ചത്. ആ പാനിലേക്ക് നമ്മൾ ഇത് അരപ്പൊഴിച്ച് കൊടുക്കണം. തിളയ്ക്കാൻ പാടില്ല, നമ്മൾ ഇളക്കി കൊടുക്കണം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഫ്ലെയിം നന്നേ കുറച്ച് വെക്കണം, ഏറ്റവും ലോ ഫ്ലെയിം ആയിരിക്കണം. ചൂടായി വന്നപ്പോഴേക്കും നമുക്ക് താളിച്ച് വെച്ചതും കൂടെ ചേർക്കാം. നമ്മളെപ്പോഴും ദോശയൊക്കെ ഉണ്ടാ അപ്പമൊക്കെ ഉണ്ടാക്കുമ്പോൾ ആദ്യം കറി ഉണ്ടാക്കണം, അതിന് ശേഷമേ ഇതുണ്ടാക്കാൻ പാടുള്ളൂ. അപ്പോൾ ആർക്കായാലും ചൂടോടെ വന്നെടുത്ത് കഴിക്കാമല്ലോ. അങ്ങനെ ദോശപ്പാൻ ചൂടായി അതിലേക്ക് നമ്മൾ ദോശയ്ക്കുള്ള മാവെല്ലാം ഒഴിച്ചു പരത്തി നന്നായിട്ടങ്ങ് പരത്തി എടുക്കുന്നില്ല, ഒരു മീഡിയം ദോശയാണ് ഉണ്ടാക്കുന്നത്. ഞാൻ സാധാരണ ഇങ്ങനെയല്ല ഉണ്ടാക്കാറ്. അതിലേക്ക് നമ്മൾ നെയ്യും തൂവി കൊടുത്ത്, ഞാൻ സാധാരണ ആ പാൻ നിറയെ, ആ എന്താ തവ നിറയെ ഉള്ളൊരു ദോശ അങ്ങ് പരത്തും, അത് പിന്നെ തിരിച്ചിടാറില്ല. ഇന്ന് ഞാൻ വിചാരിച്ചു ഇങ്ങനെ ഉണ്ടാക്കാമെന്ന്. അപ്പോൾ രണ്ട് സൈഡും ഒരു കളർ ഷെയ്ഡൊക്കെ വരുമല്ലോ, ബ്രൗൺ കളർ. അതിലേക്ക് നമ്മൾ ചൂട് ചമ്മന്തി അങ്ങോട്ട് ഒഴിച്ച് കഴിക്കണം. സൂപ്പറാണ്. അപ്പോൾ ടാറ്റ, ഓക്കെ, ബൈ ബൈ.